ഇത് കണ്ടോ, ചേമ്പുക്കിഴങ്ങ് മോരൊഴിച്ച കറി. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ നമ്മൾ രണ്ട് ദിവസം വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ചേമ്പ് കിഴങ്ങ് കിട്ടുമ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അത് ചേമ്പ് കിഴങ്ങ് വെച്ചിട്ട് ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നു വെള്ളരിക്ക വെച്ച് ചെയ്യും, കുമ്പളങ്ങ വെച്ച് ചെയ്യും. പക്ഷേ കിഴങ്ങ് വർഗ്ഗങ്ങൾ വെച്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ചേമ്പ് കിഴങ്ങ്, പിന്നെ ചെറുകിഴങ്ങ് ഇതൊക്കെ വെച്ചിട്ട് ചെയ്താൽ ഇത് നന്നായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള റെസിപ്പിയിലേക്ക് പോകാം. ഇതാണ് ചേമ്പ് കിഴങ്ങ്. ഈ രണ്ട് ചേമ്പ് കിഴങ്ങ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. കൂടുതലായിട്ട് എനിക്ക് കഷ്ണം ഇടാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനിതിനെ രണ്ടെണ്ണം ഇപ്പോൾ വേഗം തൊലിയൊക്കെ കളഞ്ഞ് വേവിക്കാൻ വയ്ക്കുമ്പോൾ കാണിക്കാം. ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ചേമ്പ് കിഴങ്ങ് ഒക്കെ മുറിച്ചു ഇതങ്ങനെ കഷ്ണമായിട്ട്, ഏ എന്നിട്ട് ഇതിലേക്ക് ഞാനത് മുങ്ങുന്ന മാതിരി വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ എന്തായാലും ചട്ടിയിലാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇത്ര വെള്ളം ഒഴിച്ചു. എന്നിട്ട് മഞ്ഞളിടുക. മഞ്ഞളിട്ടു. പിന്നെ കുറച്ച് മുളക് പൊടി. ഏ ഇത് ഞാൻ വെക്കുന്നത് ചേമ്പ് കിഴങ്ങ് കാളൻ, രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില കുറച്ചുകൂടി ഇടട്ടെ. ഏ പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് വേണ്ടി ഞാൻ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ കേട്ടോ, ഒരു നാലഞ്ച് ഉള്ളി, ഉള്ളി വലിപ്പം അനുസരിച്ചിട്ടാണ് വെക്കണത്. ഞാൻ വലിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ചിരിക്കണത്, പക്ഷെ ഞാനത് പറയണം, അതിൽ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ കുറച്ച് ജീരകം, ജീരകം ഇതെല്ലാം കൂടി നന്നായി അരയ്ക്കുക. അപ്പോൾ അത് തിളച്ച് വേകുമ്പോഴേക്കും അരയ്ക്കണം. ഇതിൻ്റെ കൂടെ ഒഴിക്കാൻ പോണത് നല്ല പുളിച്ച തൈര് ഒരു മുക്കാൽ കപ്പ് ഒഴിക്കാൻ പോകുന്നത്. പുളി പോരെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പുളി ആഡ് ചെയ്യാം, പക്ഷെ അത് തിളയ്ക്കുമ്പോൾ തന്നെ ചെയ്യണം. എൻ്റെ തൈരിന് നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ പുളി ആഡ് ചെയ്യുന്നില്ല. ഈ കറിയിൽ പുളിയുടെ രസം നന്നായി ഇരുന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിത് അരച്ചിട്ട് വരാം. അപ്പോൾ അതാവുന്ന നേരം കൊണ്ട് ഞാനിത് അരച്ച് വരുമ്പോൾ ഞാനൊരു കോവയ്ക്ക തോരൻ, നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കോവയ്ക്ക കൊണ്ട് നല്ല ഇളന്ത് കോവയ്ക്കയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇത് വെച്ച് ഒരു നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തോരൻ കേട്ടോ. ഇത് തേങ്ങ ഇത് ഇങ്ങനെ എല്ലാം പകുതി പകുതിയായി ഞാൻ മുറിക്കുകയാണ്, അത്ര വലുതൊന്നുമല്ല. ഇപ്പം ഇന്ന് വളരെ നീളം കൂടിയതാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ആക്കണം. ഞാനിങ്ങനെ എല്ലാറ്റിനും ഇങ്ങനെ മുറിച്ചിട്ട് ഇടാൻ പോവാണ്. ഇപ്പോൾ ഈ കോവയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ഒരു ഇതിലൊരു പതിനഞ്ച് കോവയ്ക്ക ഉണ്ടാവും കേട്ടോ. ഏ അതിൻ്റെ കൂടെ വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, കുറച്ച് കുരുമുളക്. ഈ കുരുമുളകിൻ്റെ മണം നന്നായിട്ടുണ്ടാവണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഏ പിന്നെ വേണ്ടത് ജീരകം കേട്ടോ, ജീരകം. പിന്നെ പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് ഞാനിങ്ങനെ പൊട്ടിച്ചിടുകയാണ്. ഇത് നല്ല നീളമുള്ളൊരു പച്ചമുളകായതുകൊണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് അരയുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ അരഞ്ഞ് കറിക്ക് അരയണമാതിരി അരഞ്ഞു പോകരുത്, നന്നായി ക്രഷ് ആവണം. ഓക്കെ, ഞാനിപ്പോൾ ക്രഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ എൻ്റെ ഈ ചേമ്പ് കിഴങ്ങൊക്കെ നന്നായി വെന്തു. ഞാനിതിലേക്ക് ഈ അരച്ചത് തേങ്ങ ഉള്ളി ഒക്കെ കൂടി അരച്ചതിനെ ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരിത്തിരി തൈര്, നല്ല പുളിച്ച തൈരാണ്. ഇപ്പോൾ ഇതിനെ ഞാനിങ്ങനെ ഒന്ന് ഇളക്കി. ഈ കറി കുറച്ച് കുറുകിയിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിൻ്റെ കൂടെ ഒരു കട്ട തൈര് കേട്ടോ, ഒരു മൂന്ന് സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യണു. എന്നിട്ട് ഒരുപാട് തൈര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, ഒന്ന് തിള വരാനേ പാടുള്ളൂ. പക്ഷേ വെള്ളം കുറച്ചുകൂടി ആഡ് ചെയ്യണം. ഞാൻ ഈ മിക്സിയിൽ നിന്ന് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരിക, ഒരുപാട് തിളച്ച് പോകരുത് കേട്ടോ, എന്നാൽ കറിയുടെ ടേസ്റ്റ് പോവും. ഇതിലേക്ക് ഞാനിനി ഉപ്പ് മതിയൊന്നും കൂടി ഒന്ന് നോക്കട്ടെ. ലേശം ഉപ്പ് വേണമെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈഡിൽ നിന്നൊന്ന് ഇങ്ങനെ തിള വന്നാൽ ഞാനിനി ഇതിലേക്ക് വറുത്തിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വറുത്തിടാനുള്ളതാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുളക് കഷ്ണം, കുറച്ച് കടുക്.
ഏത് തൈര് കറിയും പുളിക്കറി വെക്കുമ്പോഴും നമ്മളതിൽ ഉലുവ വറുത്തിടുന്നാലാണ് അതിൻ്റെ മണം നല്ലോണം ഉണ്ടാവുക. അപ്പോൾ ഒരു കുറച്ച് ഉലുവ ഇതും കൂടി അതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് താളിക്കാം. ഇപ്പോൾ ദാ വറുത്തിട്ടു കറിയിൽ. ഇപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിയായ എൻ്റെ ചേമ്പ് കിഴങ്ങ് കറി. പക്ഷേ പാലക്കാടൊക്കെ ഇത് ചേമ്പ് കിഴങ്ങ് മോരൊഴിച്ച കറി എന്ന് പറയും. നമ്മളിതിൽ ചുവന്ന മുളക് ആഡ് ചെയ്യാണ്ട് പച്ചമുളക് ഇട്ട് അരച്ചിട്ടും ചെയ്യും. ഈ ഞാനിപ്പോൾ കേൾക്കുന്നുണ്ട് നമ്മുടെ നോർത്ത് സൈഡിലൊക്കെ ഇതിനെ അസ്ത്രം എന്ന പേരിൽ എൻ്റെ ഒരു സിസ്റ്റർ ഇൻ ലോൻ്റെ സിസ്റ്റർ ഇൻ ലോടെ വന്നൊരിക്കൽ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അസ്ത്രം എന്നുള്ള പേരിൽ ഇത് അറിയുന്നു. അതെനിക്ക് പുതിയൊരു അറിവാണ് കേട്ടോ. ഇപ്പോൾ ഞാനിനി ആ തോരൻ, കോവയ്ക്ക തോരൻ ഉണ്ടാക്കാനാണ് ആൾ. അപ്പോൾ ഞാനതിലേക്ക് ഒരു സ്പൂൺ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൽ ഇനി ഇതാ കുറച്ച് ഉഴുന്ന്, കടുക്, കറിവേപ്പില. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി ഞാനതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി കേട്ടോ. ഈ ഉള്ളി നന്നായി ഒന്ന് മൊരിയണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി. ഇത് ഇത് നല്ല മണം തരും ആ തോരന്. ഏ അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് മൊരിയട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നല്ല ബ്രൗൺ നിറായി നന്നായി മൊരിഞ്ഞു വന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുകയാണ്. ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാണ്. എന്നിട്ട് ഈ ചതച്ചത്, ഇതാണ് കോവയ്ക്ക, തേങ്ങ, ഏ കുരുമുളക് എല്ലാം കൂടി ചതച്ചത്. സാധാരണ ഇത് കോവയ്ക്ക നല്ല പിന്ത് ഇളന്താണെങ്കിൽ നല്ല പൊടിഞ്ഞ മാതിരി വരും. എൻ്റെ ഈ കോവയ്ക്ക ഞാനതിൽ പൊടിച്ചപ്പോൾ ആ തേങ്ങയുടെ നനവുകൊണ്ട് അത് കുറച്ചൊന്ന് വെള്ളം നനവ് വന്നിട്ടുണ്ട്. അത് നമുക്കിതിൽ ഡ്രൈ ആക്കി എടുക്കാം. ഏ ഇത് നല്ല മണവും വരുന്നുണ്ട്. ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കോവക്ക തോരനാണ്. ഇത് എനിക്ക് ഒരാൾ ഷെയർ ചെയ്ത് തന്നതാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കുന്നതേ കണ്ടിട്ടില്ല. പക്ഷേ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന്, കോവയ്ക്കൊക്കെ ചെറിയൊരു വേവുണ്ടല്ലോ, അത്ര വലിയ വേവില്ലെങ്കിലും ഇതൊന്ന് വേവണം. അപ്പോൾ ഈ തോരനൊന്ന് ഇതിൽ കിടന്നിങ്ങനെ വേവണം. അപ്പോൾ എൻ്റെ തോരൻ ഇപ്പോൾ റെഡിയായി, നല്ലോണം മൊരിഞ്ഞു അത്.
ഇങ്ങനെ മൊരിഞ്ഞാൽ മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലത്തെ വെള്ളമൊക്കെ വറ്റി മൊരിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റും മണാട്ടോ വരണേ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിലേ കുരുമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം, പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അപ്പോൾ ഞാൻ ഇനി ഇതിനെ എൻ്റെ പാത്രത്തിലാക്കിയിട്ട് എൻ്റെ ഇന്ന് രണ്ട് വിഭവം അടിപൊളി വിഭവങ്ങൾ നിങ്ങൾ കാണിക്കാം. അപ്പോൾ എൻ്റെ ഈ രണ്ട് ഐറ്റം ചേമ്പ് കിഴങ്ങ് മോരിക്കറി ആൻഡ് കോവയ്ക്ക തോരൻ, ഇത് രണ്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണു. ഇത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ കോവയ്ക്കുപ്പേരി. ഏ എന്തായാലും കോവയ്ക്കുപ്പേരി എന്ന് പറഞ്ഞാൽ കോവയ്ക്ക തോരൻ, ഈ കറി ഇതെന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. See you in the next video with a wonderful recipe. It's bye from Sudha Menon.